EMSന്റെ കുടുംബസ്വത്ത് വിറ്റുവാങ്ങിയ ദേശാഭിമാനി ഓഫീസ് കോഴിക്കോട്ടെ സ്വകാര്യ ഫ്ളാറ്റ് നിർമ്മാതാക്കൾക്ക് വിറ്റ് കമ്മീഷൻ അടിച്ച നേതാക്കൾ. CPM നേതാക്കളുടെ ബിനാമികൾക്ക് 3 ഫ്ളാറ്റുകൾ. EMSന്റെ കുടുംബസ്വത്ത് വിറ്റ് കിട്ടിയ 75,000 രൂപയാണ് ഇപ്പോൾ 22 കോടിയും കമ്മീഷനുമായി സഖാക്കന്മാരുടെ പള്ളക്കുള്ളിലാകുന്നത്. കെട്ടുതാലികളും EMSന്റെ സ്വത്തും പശുവിനെ വിറ്റതുമൊക്കെയാണ് ഇന്ന് കാണുന്ന ദേശാഭിമാനി. കേരളത്തിലെ ഒരു മാധ്യമത്തിനും ഇത്ര വിയർപ്പിന്റെ കണക്ക് പറയാനില്ല. ആ വിയർപ്പാണ് സഖാക്കന്മാർ ഊറ്റി മാറ്റുന്നത്. ഏലംകുളം മനയിൽ EMSന് കിട്ടിയ ഭൂസ്വത്ത് വിറ്റുവാങ്ങിയ കോഴിക്കോട് ബീച്ച് റോഡിലെ ദേശാഭിമാനി ഓഫീസ് കെട്ടിടം ഉൾപ്പെട്ട 58 സെന്റ് വിറ്റ് CPM നേതാക്കൾ കമ്മീഷൻ തരപ്പെടുത്തിയതായി ആരോപണം. CPM അഭിമാനപൂർവ്വം ഓർമ്മിപ്പിക്കുന്ന കണ്ണൂരിലെ പാലോറ മാതയുടെ പശുക്കുട്ടിയെ വിറ്റുകിട്ടിയ സംഭാവന ഉൾപ്പെടുത്തിയാണ് കോഴിക്കോട് ദേശാഭിമാനിയിൽ റോട്ടറി പ്രസ് സ്ഥാപിച്ചത്. EMSന്റെ പാലോറ മാതയുടെ സ്മരണകൾ ഉറങ്ങുന്ന കോഴിക്കോട് ദേശാഭിമാനി കെട്ടിടം സ്മാരകമായി സംരക്ഷിക്കണം എന്ന വാദം തള്ളിയാണ് 22 കോടി രൂപയുടെ കച്ചവടം. കോഴിക്കോട്ടെ സ്വകാര്യ ഫ്ളാറ്റ് നിർമ്മാതാക്കളാണ് ഭൂമി വാങ്ങിയത്. ഓഫീസ് ഒഴിയാൻ ഒരു വർഷത്തെ സാവകാശം അനുവദിച്ചിട്ടുണ്ട്. 80-ലേറെ വർഷത്തെ ഈ പത്രത്തിന്റെ ചരിത്രം സ്വാതന്ത്ര്യ സമരത്തോടും അനേകം തൊഴിലാളി കർഷകരുടെ വിയർപ്പിലും പണിക്കൂലിയിലും കെട്ടിപ്പൊക്കിയ തൊഴിലാളി പത്രമാണ്. ഈ തൊഴിലാളികളുടെ പത്രത്തിന്റെ തലപ്പത്തിരുന്ന ബോസുമാരിൽ ഒരാൾ 2 കോടി രൂപ ലോട്ടറി രാജാവിനോട് കോഴ വാങ്ങിച്ച് പോക്കറ്റിലിട്ടിരുന്നു. ഇതേ ദേശാഭിമാനിയുടെ പേരിലാണ് മുൻപ് രഹസ്യ വിഭാഗത്തിൽ 5 കോടി രൂപ വെട്ടിപ്പ് നടന്നത്. ഇപ്പോൾ ഇതേ ദേശാഭിമാനി അവരുടെ വികാരപരമായ പുരാവസ്തു പോലെ കാക്കേണ്ട അഭിമാനമായ EMSന്റെ ഓർമ്മകൾ വിറ്റ് കാശാക്കുകയാണ്. കോടീശ്വരന്മാരായ നേതാക്കൾ ഇങ്ങനെ ചെയ്യുമ്പോൾ Karma News വായിക്കുന്ന ഈ വാർത്തയും മറ്റും EMSനും ദേശാഭിമാനിയെ വളർത്തിയ മൺമറഞ്ഞ സാധു തൊഴിലാളികൾക്കും വേണ്ടിയാണ്. ദേശാഭിമാനി പരസ്യ വിഭാഗത്തിലെ 5 കോടി രൂപ വെട്ടിപ്പിനെ ചൊല്ലിയുള്ള നടപടികൾ പുറത്തുവരുന്നതിനിടയിലാണ് ഇപ്പോൾ EMSന് കിട്ടിയ ഭൂസ്വത്ത് വിറ്റുവാങ്ങിയ കോഴിക്കോട് ബീച്ച് റോഡിലെ ദേശാഭിമാനി ഓഫീസ് കെട്ടിടം ഉൾപ്പെട്ട 58 സെന്റ് വിറ്റ് CPM നേതാക്കൾ കമ്മീഷൻ തരപ്പെടുത്തുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. 22 കോടിക്ക് വിൽപ്പന. ഇരന്നും തെണ്ടിയും ആഹാരമില്ലാതെയും കിടന്ന് പത്രം വളർത്തിയവർക്ക് അന്നൊരു ചായ കുടിക്കാൻ പോലും നിവൃത്തിയില്ലായിരുന്നു. ഇപ്പോൾ ദേശാഭിമാനിയിൽ നിന്നും വരുന്നത് 2 കോടി കോഴ വാങ്ങി 5 കോടി പരസ്യത്തിൽ വെട്ടിപ്പ്, 22 കോടിക്ക് ഭൂമി വിൽപ്പന. ഈ പാർട്ടിയും പത്രവും എവിടെ എത്തി? ചായക്കാശില്ലാതിരുന്ന പാർട്ടിയും പത്രവും ഇന്ന് സ്വർണവും തങ്കവും ചാർത്തി വല്ലാതെ നിഗളിക്കുകയാണ്. എന്നിട്ട് പണത്തിൽ കുളിച്ചു നിൽക്കുമ്പോഴും പിന്നെയും പണം ആർജിക്കുന്നു. ദേശാഭിമാനി ആദ്യം കോൺഗ്രസിന്റെ മുഖപത്രത്തിൽ നിന്നാണ് തുടങ്ങുന്നത് എന്ന് കോൺഗ്രസുകാരും CPM-കാരും അറിയണം. 1942 സെപ്റ്റംബർ 6-ന് ദേശാഭിമാനി പ്രസിദ്ധീകരണം ആരംഭിച്ചു. 1935 പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ പ്രഭാതം എന്ന പ്രസിദ്ധീകരണമാണ് ദേശാഭിമാനിയുടെ മുൻഗാമി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ സോഷ്യലിസ്റ്റ് ഗ്രൂപ്പിന്റെ പത്രികയായിരുന്നു അത്. ശ്രീ EMS നമ്പൂതിരിപ്പാടായിരുന്നു പ്രഭാതം പ്രസിദ്ധീകരണത്തിന്റെ പത്രാധിപർ. ചൊവ്വര പരമേശ്വരന്റെ ആത്മനാദം എന്ന കവിത പ്രസിദ്ധീകരിച്ചതോടെ അന്നത്തെ സർക്കാരിനെ പ്രകോപിപ്പിച്ചു. 2000 രൂപ വിലയിട്ടാണ് പ്രഭാതം ദേശാഭിമാനിയാക്കിയത്. ബോംബെ, സിലോൺ, ബർമ്മ എന്നിവിടങ്ങൾ സന്ദർശിച്ച് പ്രവാസി മലയാളികളിൽ നിന്ന് പണം സ്വരൂപിക്കാൻ തുടങ്ങി. ഇ.എം.എസ് നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിന് അവകാശപ്പെട്ട കുടുംബസ്വത്ത് മുഴുവനായ 50,000 രൂപ ദേശാഭിമാനിക്ക് നൽകുകയായിരുന്നു. ഈ ചരിത്രമൊന്നും ഇന്നത്തെ CPM സഖാക്കളും മറക്കരുത്. ദേശാഭിമാനി ജീവനക്കാർ മറക്കരുത്. രാമനാട്ടുകരയിൽ ജനുവരി 11-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിടുന്ന കെട്ടിടം പൂർത്തിയാകുമ്പോൾ ദേശാഭിമാനി ഓഫീസും പ്രസും അങ്ങോട്ട് മാറ്റും. ഫ്ളാറ്റ് ഇടപാടിന് കമ്മീഷനായി CPM നേതാക്കളുടെ ബിനാമികൾക്ക് 3 ഫ്ളാറ്റ് നൽകുമെന്ന് നിർമ്മാതാക്കളുമായി രഹസ്യ ധാരണ ഉണ്ടാക്കിയതായും ആരോപണമുണ്ട്. ജയരാജൻ ദേശാഭിമാനി ജനറൽ മാനേജറായിരുന്ന കാലത്ത് കോഴിക്കോട് ദേശാഭിമാനി കെട്ടിടം വിൽക്കാൻ നടത്തിയ ശ്രമം ചീഫ് എഡിറ്ററായിരുന്ന വി ദക്ഷിണാമൂർത്തിയുടെ കടുത്ത എതിർപ്പ് കാരണം നടന്നില്ല. ദേശാഭിമാനിക്ക് തിരുവനന്തപുരം മാഞ്ഞാലിക്കുളം റോഡിലുണ്ടായിരുന്ന ഓഫീസ് കെട്ടിടം ജയരാജൻ മുൻകൈയെടുത്ത് വിവാദ വ്യവസായി ചാക്ക് രാധാകൃഷ്ണന് വിറ്റിരുന്നു. ഇത്തവണ CPM Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനന്റെയും ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ VB പരമേശ്വരന്റെയും എതിർപ്പ് അവഗണിച്ചാണ് ചീഫ് എഡിറ്റർ ദിനേശൻ പുത്തലത്തും കോഴിക്കോട് യൂണിറ്റ് മാനേജർ OP സുരേഷും ചേർന്ന് വിൽപ്പന കരാറാക്കിയത്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഇടപാടിന് അനുമതി നൽകി. ദേശാഭിമാനി സ്ഥലം വിൽക്കേണ്ട ഗതികേട് പാർട്ടിക്കില്ല എന്നും EMSന്റെ സ്മാരകമാക്കി കെട്ടിടം നിലനിർത്തണമെന്നും കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ ശക്തമായ വാദം ഉന്നയിച്ചിട്ടും ഫലമുണ്ടായില്ല. EMSന്റെ കുടുംബസ്വത്ത് വിറ്റ് കിട്ടിയ 75,000 രൂപയാണ് ഇപ്പോൾ 22 കോടിയും കമ്മീഷനുമായി മാറ്റിയെടുക്കുന്നത്. ദേശാഭിമാനിക്ക് വാരികയുടെ രൂപത്തിൽ തുടക്കമിട്ട ചരിത്ര സ്മാരകമാണ് അന്യമാകുന്നത് എന്ന വ്യഥയിലാണ് കോഴിക്കോട്ടെ പഴയ തലമുറയിലെ CPM നേതാക്കളും അണികളും. ദേശാഭിമാനിയുടെ ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ ഒരിക്കലും ഒഴിവാക്കാനാകാത്ത പേരാണ് പാലോറ മാതയുടേത്. 1942 വാരികയായി തുടങ്ങിയ ദേശാഭിമാനി 46 ജനുവരി 18-നാണ് ദിനപത്രമായി കോഴിക്കോട് നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ചത്. AKGയുടെ നേതൃത്വത്തിലായിരുന്നു അന്ന് പത്രത്തിനായുള്ള ഫണ്ട് സ്വരൂപണം. EMS തന്റെ സ്വത്ത് വിറ്റ് കിട്ടിയ 50,000 രൂപയാണ് പൂർണ്ണമായും ഫണ്ടിലേക്ക് നൽകിയത്. പി കൃഷ്ണപിള്ള എല്ലാവരെയും ഏകോപിപ്പിച്ച് ദിനപത്രം യാഥാർത്ഥ്യമാക്കാൻ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. പാർട്ടിയും പത്രത്തെയും എതിർക്കാനും നിരോധിക്കാനും കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്ന കാലത്ത് സാധാരണക്കാരായ പലരും തന്നാൽ കഴിയുന്ന പണം പാർട്ടിക്ക് നൽകി പത്രമിറക്കാൻ പ്രയത്നിച്ചു. അതിൽ മറക്കാൻ പറ്റാത്ത പേരായിരുന്നു പാലോറ മാതയുടേത്. ഒരു കർഷക സ്ത്രീ തന്റെ സമ്പാദ്യമായ പശുക്കുട്ടിയെ സംഭാവന നൽകിയാണ് പാർട്ടിയോടും പത്രത്തോടുമുള്ള അചഞ്ചലമായ കൂറ് പ്രഖ്യാപിച്ചത്. പത്രം തുടങ്ങാനായി സഖാക്കൾ അവരുടെ ഭാര്യമാരുടെ കെട്ടുതാലി വരെ പരസ്യമായി ഊരി ബക്കറ്റിലിട്ടതും ചരിത്രമാണ്. News desk Karma News.